വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
Chokkad Pullangode Young India Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ പ്രതിഭകളെ ആദരിക്കലും പഠനോപകരണങ്ങൾ വിതരണവും സംഘടിപ്പിച്ചു. പുല്ലങ്കോട് എസ്റ്റേറ്റ് ജനറൽ മാനേജർ റെനി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ആവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ നമുക്ക് ജീവിതത്തിൽ ഉന്നതി നേടാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മാത്രം ഞാൻ പറഞ്ഞുള്ളൂ. ബാക്കി ഇത് ബാക്കി ഇവർ ചെയ്യുന്ന ഈ ഒരു വലിയ പ്രവൃത്തിയുടെ മൂല്യം, അതിനുള്ള തക്കതായിട്ടുള്ള, എന്താ പറയുക, ഒരു അഭിനന്ദനമൊന്നും പറയാനായിട്ട് നമുക്ക് വാക്കുകൾ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് ചുരുക്കമായിട്ട് പറയണം. പക്ഷെ എന്നാൽ നിങ്ങൾ ഈ കിട്ടിയ കിട്ടിയ വ്യക്തികൾ വ്യക്തികൾ മാത്രമല്ല, അല്ലെ ആ വിദ്യാർത്ഥികൾ മാത്രമല്ല, ബാക്കി എല്ലാവരും നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഒരു ലക്ഷ്യമായിട്ട് വെക്കേണ്ടത് എനിക്കെങ്ങനെ വിദ്യാഭ്യാസത്തിൽ മുന്നേറാൻ പറ്റും, അല്ലെ ഏത് നിലയിലെത്താൻ പറ്റും, അതായിരിക്കട്ടെ നിങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി ദൈവം നിങ്ങൾക്കുള്ള എല്ലാ അനുഗ്രഹങ്ങളും അതിനുള്ള കഴിവുകളും ദൈവം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഞാൻ ഈ പരിപാടി ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു.
പുല്ലങ്കോട് ഏരിയയിൽ നിന്ന് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും L S S, U S S വിജയികളെയുമാണ് ആദരിച്ചത്. വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ച് മുൻ വർഷങ്ങളിലും ക്ലബിന്റെ നേതൃത്വത്തിൽ പ്രതിഭകളെ ആദരിച്ചിരുന്നു. പുല്ലങ്കോട് പ്രദേശത്തെ നിർധനരായ രക്ഷിതാക്കളെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായി പ്രദേശത്തെ നിരവധി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വീടുകളിൽ എത്തിച്ചു നൽകി. ബി കെ മുജീബ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ചൂരപ്പിലാൻ ഷൗക്കത്ത് മുഖ്യ അതിഥിയായിരുന്നു. ക്ലബ്ബ് ഭാരവാഹികളായ ടി ഉണ്ണിക്കുട്ടൻ, എ റിൻഷാദ്, വൈദ്യർ നിഷാദ്, പി അസീസ്, എം ആർ ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.